നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം പ്രധാന വാർത്തകൾ. ആംബുലൻസ് കിട്ടാത്തതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കാൻ വൈകിയ യുവാവ് പ്ലാറ്റ്ഫോമിൽ കിടന്നു മരിച്ചു. കാണാതായ ആൺകുട്ടിയുടെ മൃതദേഹം പള്ളിക്കുളത്തിൽ നിന്നും കണ്ടെത്തി. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ പൊറത്തുശ്ശേരി ശാഖയിലേക്ക് നിക്ഷേപകൻ പെട്രോൾ ഒഴിച്ചു. പുതുക്കാട് കാഞ്ഞൂരിൽ നാട്ടുകാർക്ക് ഭീഷണിയായ മരപ്പട്ടിയെ പിടികൂടി. പോക്സോ കേസിലെ പിടികിട്ടാപ്പുള്ളിയെ മധ്യപ്രദേശത്തു നിന്നും പിടികൂടി. മധ്യപ്രദേശ് സ്വദേശിനിയായ രാജേഷ് ധ്രുവിയെയാണ് പോലീസ് പിടികൂടിയത്. ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മരവിപ്പിച്ച് അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏർപ്പെടുത്തി റിസർവ് ബാങ്ക്. വാർത്തകൾ വിശദമായി അറിയാം. ആംബുലൻസ് കിട്ടാത്തതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയ യുവാവ് പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ചു. തൃശൂർ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. ട്രെയിൻ യാത്രയ്ക്കിടെ കുഴഞ്ഞുവീണ ചാലക്കുടി മാരാങ്കോട് സ്വദേശി ശ്രീജിത്താണ് മരിച്ചത്. ആംബുലൻസ് കിട്ടിയില്ലെന്ന പേരിൽ അരമണിക്കൂറാണ് ഇയാളെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടത്തിയത്. മുംബൈ എറണാകുളം ഓക എക്സ്പ്രസിൽ തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. ട്രെയിനിൽ തൃശൂരിലേക്ക് വരുന്നതിനിടയിലാണ് ശ്രീജിത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തത്. ട്രെയിൻ ഷൊർണൂർ പിന്നിട്ടതോടെയാണ് യുവാവ് നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. പിന്നീട് ഒപ്പമുണ്ടായിരുന്നവർ TTയെ അറിയിച്ചാണ് അടിയന്തരമായി ട്രെയിൻ നിർത്തിച്ചത്. യുവാവിന് അതിവേഗം ചികിത്സ ലഭിക്കാനായി ഒപ്പമുണ്ടായിരുന്നവർ അടിയന്തര സഹായത്തിന് ഹെൽപ്പ് ലൈൻ നമ്പറിൽ അടക്കം ബന്ധപ്പെട്ടിരുന്നു. അരമണിക്കൂർ നേരം ആംബുലൻസ് കിട്ടാതെ യുവാവ് പ്ലാറ്റ്ഫോമിൽ കിടന്നു. പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും യുവാവ് മരിച്ചിരുന്നു. കാണാതായ ആൺകുട്ടിയുടെ മൃതദേഹം പള്ളിക്കുളത്തിൽ നിന്നും കണ്ടെത്തി. വട്ടേക്കാട് സ്വദേശി കണ്ടാരശ്ശേരി വീട്ടിൽ സുബൈറിന്റെ മകൻ മുഹമ്മദ് റസലിനെയാണ് മുങ്ങി മരിച്ച നിലയിൽ പള്ളിക്കുളത്തിൽ കണ്ടെത്തിയത്. ഒരുമനയൂർ തെക്കേത്തലയ്ക്കൽ ജുമാ അത്ത് പള്ളിയുടെ പള്ളിക്കുളത്തിലാണ് മൃതദേഹമുള്ളത്. സുഹൃത്തുമായി പള്ളിക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ റസൽ മുങ്ങി മരിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് കുട്ടിയെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കളും പോലീസിൽ പരാതി നൽകിയിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷനില് കുട്ടിയുടെ മൊബൈൽ ചുള്ളിപ്പാടം പരിസരത്തെ ടവർ ലൊക്കേഷനിലുള്ളതായും കണ്ടെത്തി.
തുടർന്നാണ് പോലീസും നാട്ടുകാരും മറ്റും പരിശോധന നടത്തിയത്. പള്ളിക്കുളത്തിന് സമീപത്ത് ചെരുപ്പും ഡ്രസ്സും മൊബൈൽ ഫോണും ഇരിക്കുന്നത് കണ്ടതിനെ തുടർന്ന് സമീപത്തെ CCTV പരിശോധന നടത്തിയപ്പോഴാണ് റസലും കൂട്ടുകാരനും ചേർന്ന് കുളിക്കാൻ വരുന്നതും കൂട്ടുകാരന് പിന്നീട് ഓടിപ്പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. പുലർച്ചെ ഗുരുവായൂരിൽ നിന്നും ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി കുളത്തിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. തുടർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്.
കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ പൊറത്തുശ്ശേരി ശാഖയിലേക്ക് നിക്ഷേപകൻ പെട്രോൾ ഒഴിച്ചു.
പണം ആവശ്യപ്പെട്ട് ബാങ്കിലെത്തിയ പോർത്തുശ്ശേരി സ്വദേശി കൂത്തുപാലിക്കൽ സുരേഷാണ് ആക്രമണം നടത്തിയത്. നിക്ഷേപക ആവശ്യപ്പെട്ട ദിവസങ്ങൾക്ക് മുൻപ് ബാങ്കിന് ഇയാൾ അപേക്ഷ നൽകിയിരുന്നു. ഇന്നലെ രാവിലെ പണം ആവശ്യപ്പെട്ട് ബാങ്കിലെത്തിയപ്പോൾ അപേക്ഷയിൽ തീരുമാനമായിട്ടില്ലെന്ന് ബാങ്ക് ജീവനക്കാർ അറിയിച്ചു. തുടർന്ന് ഇയാൾ കുപ്പിയിൽ പെട്രോളുമായി തിരിച്ചെത്തിയ ശേഷം ബാങ്കിന്റെ കൗണ്ടറിലേക്ക് ഒഴിക്കുകയായിരുന്നു. രണ്ട് ജീവനക്കാർ മാത്രമാണ് ഈ സമയം ബാങ്കിലുണ്ടായിരുന്നത്. അതേസമയം സംഭവത്തിന് പിറകിൽ BJP ആണെന്നാരോപിച്ച് CPM Poorthussery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
പുതുക്കാട് കാഞ്ഞൂരിൽ നാട്ടുകാർക്ക് ഭീഷണിയായ മരപ്പട്ടിയെ പിടികൂടി.
ചൊവ്വാഴ്ച രാവിലെയാണ് കാഞ്ഞൂർ റേഷൻ കടയ്ക്ക് സമീപത്തുള്ള വീടുകൾക്ക് പരിസരത്ത് മരപ്പട്ടി എത്തിയത്. വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും നേരെ മരപ്പട്ടി പാഞ്ഞെടുക്കുകയായിരുന്നു. വീട്ടുമതിലിൽ കയറിയ മരപ്പട്ടി റോഡിലൂടെ പോകുന്നവരെ കടിക്കാൻ ഓടിക്കുകയായിരുന്നു. ആളുകൾ മരപ്പട്ടിയുടെ കടിയേൽക്കാതെ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പ്രദേശവാസികൾ ചേർന്ന് ഇതിനെ ഓടിച്ചുവിടാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മരപ്പട്ടിക്ക് പേയിളകിയ ലക്ഷണങ്ങളായതുകൊണ്ട് ആർക്കും അടുത്തേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പിന്നീട് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഫോറസ്റ്റ് റെസ്ക്യൂ അംഗങ്ങളായ കള്ളായി സ്വദേശി ലിജോ മോൻ, കണ്ണമ്പത്തൂർ സ്വദേശി ഷാജു എന്നിവർ ചേർന്നാണ് മരപ്പട്ടിയെ പിടികൂടിയത്. മരപ്പട്ടിയെ പിന്നീട് വനപാലകർക്ക് കൈമാറി.
പോക്സോ കേസിലെ പിടികിട്ടാപ്പുള്ളിയെ മധ്യപ്രദേശിൽ നിന്നും പിടികൂടി. മധ്യപ്രദേശ് സ്വദേശിനിയായ രാജേഷ് ധ്രുവിയെയാണ് പോലീസ് പിടികൂടിയത്.
പ്രായപൂർത്തിയാകാത്ത മധ്യപ്രദേശ് സ്വദേശിനിയായ അതിജീവിതയെ കാട്ടൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി ഇടുക്കി ജില്ലയിലെ കല്ലുപാലം എസ്റ്റേറ്റിലുള്ള വീട്ടിൽ താമസിപ്പിച്ച് പീഡനത്തിന് ഇരയാക്കിയതാണ് സംഭവം. ഈ കേസിൽ അറസ്റ്റിലായ പ്രതി കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത് ഒളിവിൽ പോകുകയായിരുന്നു. പ്രതിയെ മധ്യപ്രദേശിലെ നക്സൽ സ്വാധീനമുള്ള മണ്ഡല പ്രദേശത്തെ ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ ഇടയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രദേശവാസികളിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടെങ്കിലും മണ്ഡലയിലെ സൽവ പോലീസ് ഔട്ട്പോസ്റ്റിലെ ദൗത്യസേന അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. Kattoor CI ER Baiju, SI MK Azeez, civil police officer Vishnu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മരവിപ്പിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തി റിസർവ് ബാങ്ക്. ഒരു വർഷത്തേക്കാണ് നിയന്ത്രണം.
ഫെഡറൽ ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റ് രാജു എസ് നായരെയാണ് ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ സഹായിക്കാനായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് മുൻ deputy general manager K Mohanan, Federal Bank മുൻ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സക്കീർ എന്നിവരെ കമ്മിറ്റി ഓഫ് അഡ്വൈസേഴ്സ് ആയും നിയമിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിന്റെ മോശം സാമ്പത്തികാവസ്ഥയും ഭരണനിർവഹണത്തിലെ പോരായ്മകളും കണക്കിലെടുത്താണ് നടപടി. ജൂലൈ 30-ന് ബാങ്കിൽ നിന്നും തുക പിൻവലിക്കുന്നതിനടക്കം RBI നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിക്ഷേപകർക്ക് 10,000 രൂപ മാത്രമേ പിൻവലിക്കാൻ സാധിക്കൂ. RBIയുടെ അനുമതിയില്ലാതെ പുതിയ വായ്പ അനുവദിക്കാനും സ്വീകരിക്കാനും പുതിയ നിക്ഷേപം സ്വീകരിക്കാനും പണം കൊടുക്കാനും വാങ്ങാനും സാധിക്കില്ല. ബാങ്കിന്റെ സ്വത്തുക്കളും മറ്റും ആസ്തികളും വിൽക്കാനും കൈമാറ്റം ചെയ്യാനും പാടില്ലെന്നും അന്ന് നിർദ്ദേശിച്ചിരുന്നു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 105 രൂപ കൂടി. ഗ്രാമിന് 11,290 രൂപ, പവന് 90,320 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആംബുലൻസ് കിട്ടാത്തതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കാൻ വൈകിയ യുവാവ് പ്ലാറ്റ്ഫോമിൽ കിടന്നു മരിച്ചു. കാണാതായ ആൺകുട്ടിയുടെ മൃതദേഹം പള്ളിക്കുളത്തിൽ നിന്നും കണ്ടെത്തി. കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ പൊറത്തുശ്ശേരി ശാഖയിലേക്ക് നിക്ഷേപകൻ പെട്രോൾ ഒഴിച്ചു. പുതുക്കാട് കാഞ്ഞൂരിൽ നാട്ടുകാർക്ക് ഭീഷണിയായ മരപ്പട്ടിയെ പിടികൂടി. പോക്സോ കേസിലെ പിടികിട്ടാപ്പുള്ളിയെ മധ്യപ്രദേശത്തു നിന്നും പിടികൂടി. മധ്യപ്രദേശ് സ്വദേശിനിയായ രാജേഷ് ധ്രുവിയെയാണ് പോലീസ് പിടികൂടിയത്. ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മരവിപ്പിച്ച് അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏർപ്പെടുത്തി റിസർവ് ബാങ്ക്.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനഃസംപ്രേഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.